ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്നത്തെ ദിവസത്തെ ഒരു വീഡിയോ തന്നെയാണിത്. രാവിലെ ഇതാ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് വൈകിട്ടൊക്കെയാണ് കേട്ടോ എണീറ്റിട്ടുള്ളത്. എന്താ സ്കൂളൊന്നും ഇല്ലാത്ത ഒരു ദിവസമല്ലേ, ഇനിയിപ്പോൾ നാളെ സ്കൂളുണ്ട്. അപ്പോൾ രാവിലെ കുറച്ച് വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഏട്ടന് ഇന്നലെ ഞാൻ അരിയൊന്നും അരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഏട്ടൻ രാവിലെ കടയിൽ പോയിട്ട് നൂലുപുട്ടുണ്ടാക്കാനുള്ള പൊടി കൊടുന്നിട്ടുണ്ട് കേട്ടോ, അരിപ്പൊടി കൊടുന്നിട്ടുണ്ട്, പാക്കറ്റ് കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് എന്താ കുറച്ച് വൈകി എണീറ്റുകൊണ്ട് തന്നെ ഞാനത് ഉണ്ടാക്കിയില്ല കേട്ടോ. അവിടെ മുന്നേ കൊടുന്ന ഒരു പാക്കറ്റ് റവ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നൂലുപുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിലേക്ക് എന്തെങ്കിലും കറി എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം പിന്നെ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ വഴുകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ റവ ഉണ്ടാക്കിട്ടോ. റവ അങ്ങനെ ഇവിടെ വാങ്ങിക്കാറില്ല. ഇപ്പോൾ എന്താ ഞാൻ ഇതിന് മുന്നേ ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് പൊടി റവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഉണ്ടാക്കണത്. പിന്നെ പാക്കറ്റൊക്കെ പൊട്ടിച്ചതല്ലേ, അപ്പോൾ പിന്നെ അത് വേഗം ഉണ്ടാക്കിയെടുക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഇതിലൊക്കെ വേഗം പുഴു വന്ന് നിറയുന്ന ആ ഒരു ഇതാണല്ലോ. അപ്പം അതെടുത്തു. അപ്പോൾ അനുമോൾ ഇതൊന്നും കഴിക്കില്ല കേട്ടോ. അവൾക്ക് എന്താ ഞാൻ മിഞ്ഞാന്ന് അരച്ച് വെച്ചിട്ടുള്ള മാവുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്നലെ എടുത്തിട്ട് രാവിലെ എടുത്തിട്ട് അതിൻ്റെ ബാക്കി ഒരു രണ്ട് ദോശയ്ക്കൊക്കെ ഉള്ള എന്താ മാവുണ്ട് കേട്ടോ. അത് അത് ഞാൻ കുറച്ച് സമയം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവൾക്കുള്ള രണ്ട് ദോശയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിലേക്ക് പിന്നെ അവൾക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. അവൾ ചായ ഒഴിച്ചിട്ടോ അങ്ങനെ അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ടോ അങ്ങനെ എങ്ങനെയൊക്കെ കഴിക്കും കേട്ടോ. റവ ഞാൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം എണ്ണ ഒഴിച്ചിട്ടുണ്ട്, കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതും വെല്ലുള്ളി അരിഞ്ഞതും പിന്നെ വറ്റൽമുളകും കുറച്ച് എന്താ ഒരു പച്ചമുളകിൻ്റെ കുറച്ചേ ഉള്ളൂ, പകുതി ഭാഗമേ ഉള്ളൂ കേട്ടോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം റവ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും പിന്നെ ഞാൻ എന്താ ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു എന്താ ഇപ്പുറത്തെ അടുപ്പിൽ വെക്കാമെന്ന് കരുതിയിട്ട് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇപ്പുറത്തെ അടുപ്പിൽ റവ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ മൂപ്പിച്ചെടുത്തിട്ടുള്ള ആ ഉള്ളിക്കൊക്കെ എന്താ വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് റവ ഇട്ട് കൊടുത്തു. അങ്ങനെ റവ ഉപ്പുമാവ് റെഡിയായി കേട്ടോ. എനിക്ക് അങ്ങനെ റവ ഉപ്പുമാവ് ഉണ്ടാക്കാൻ അങ്ങനെ അറിയണുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മുന്നേ ഒന്ന് ഉണ്ടാക്കിയപ്പോൾ പിന്നെ അതിൻ്റെ ഒരു പാകമൊക്കെ മനസ്സിലായി കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അത് കറക്റ്റായിട്ട് തന്നെ കിട്ടി കേട്ടോ, ഉപ്പുമാവ് ശരിയായി. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കി. പിന്നെ കുറച്ച് ഒരു രണ്ട് പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഇനി ഇനിയും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പഴുത്ത് പഴുപ്പ് ഓവറാവും. അപ്പോൾ പിന്നെ അതും എടുത്തു. അത് ദോശ പാനിലിട്ടിട്ട് അതും ഒന്ന് എണ്ണയൊക്കെ ഒഴിച്ചൊന്ന് വാട്ടിയെടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞാനും കുട്ടികളും ഒക്കെ എന്താ രാവിലത്തെ പലഹാരം ഒക്കെ കഴിച്ചു. ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ ഏട്ടനും ചായ കുടിച്ച് പോയി. പിന്നെ ഏട്ടൻ വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അടുക്കളയിലത്തെ രാവിലത്തെ ആ പാത്രം കഴുകലും പിന്നെ എന്താ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലും പിന്നെ മുറ്റടിച്ച് വാരലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എന്താ ചിക്കൻ വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് വേറെ കറികളൊന്നും ഉണ്ടാക്കണില്ല, ഈ ഒരു ചിക്കൻ കറിയും പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ കാച്ചാൻ വേണ്ടിയിട്ട്. അപ്പം അതും കാച്ചിയെടുക്കാമെന്ന് കരുതി. വേറെ കറിയൊക്കെ എന്തെങ്കിലും പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആ കറിയൊന്നും അങ്ങനെ കൂട്ടില്ല. അപ്പോൾ പിന്നെ അത് വെറുതെ ബാക്കിയാവില്ല. അപ്പോൾ അത് കരുതിയിട്ട് വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല, ഈ ചിക്കൻ കറി തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിനുള്ള സവാളയും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം എന്താ അരിഞ്ഞെടുത്ത് ഒന്ന് അര ആദ്യം അരച്ച് വെച്ചു കേട്ടോ. കാരണം കറണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അത് കരുതിയിട്ട് അത് അതൊക്കെ ആദ്യം ഒന്ന് എന്താ അരച്ച് വെച്ചു. എന്നിട്ടാണ് പിന്നെ ഞാൻ ചിക്കനൊക്കെ ഒന്ന് കഴുകി ഒന്നും കൂടെ കഷ്ണങ്ങളാക്കി എടുത്തു കേട്ടോ. അത് അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിരുന്നു. അപ്പോൾ അതൊന്നും കൂടെ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് പിന്നെ അതിലേക്കുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുത്തു കേട്ടോ. മഞ്ഞൾപ്പൊടിയും മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, ചിക്കൻ മസാല ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു. പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് വാട്ടി ഒന്ന് എന്താ ചൂടാക്കിയിട്ടാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഗരം മസാലയും ചിക്കൻ മസാലയും കുറച്ചേ ഉള്ളൂ കേട്ടോ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതെല്ലാം അടുപ്പത്തായി ഒന്ന് തിള തിള വരുമ്പോഴാണ് അത് ബാക്കിയുള്ള ചിക്കൻ മസാലയും ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതൊന്ന് മിക്സാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ വിറകടുപ്പിലാണ് കേട്ടോ ചിക്കൻ വെക്കുന്നത്. അപ്പോൾ അത് അടുപ്പത്തേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സവാള ആദ്യം ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ഞാൻ രണ്ട് തക്കാളി അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ ആ ഒരു സവാള വാടി വരുമ്പോൾ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. പിന്നെ മിക്സിയുടെ ജാറിലുള്ള ആ ഒരു അരപ്പും ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ഞാൻ കുറച്ച് പെരുംജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു എന്താ ചെറിയുള്ളിയും വെല്ലുള്ളിയും അല്ല ചെറിയുള്ളിയും എന്താ ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുരുമുളകും ഒക്കെ ഇട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് സവാള അത് അടുപ്പത്ത് ഇങ്ങനെ ആയി വരുന്നുണ്ട്. അതിലേക്ക് പിന്നെ ഞാൻ തക്കാളി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് മിക്സാക്കിയിട്ട് ബാക്കിയുള്ളതും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കും. അപ്പോൾ അത്രേ. ഉപ്പ് ഞാൻ ആ ഒരു മസാലയ്ക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കും.
കനാലിലിപ്പോൾ വെള്ളം വിടുകൊണ്ട് തന്നെ കുട്ടികൾ രണ്ട് നേരം അവിടെ പോയിട്ട് കുളിക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പം അനുമോള് എന്താ പോയിട്ടില്ല, പൊന്നു പോയി കുളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ അപ്പം മുതൽ തുടങ്ങിയതാണ് കേട്ടോ, വാശി പോകണം കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയി കുളിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം കൂടെ ഒരാൾ ഇല്ലാണ്ട് പിന്നെ പറ്റൂല. ആൺകുട്ടികളെ പോലെ അവർ പൊന്നൂനൊക്കെ നീന്തലും ഒക്കെ അറിയണതല്ലേ. അപ്പോൾ ഇവളങ്ങനെ ഒറ്റയ്ക്കും പറഞ്ഞേക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഞാൻ എനിക്ക് ഇവിടെ എന്താ വീട്ടിലത്തെ പണികളും ഒക്കെ ഉള്ളതല്ലേ. പിന്നെ ഏട്ടൻ ഉച്ചയ്ക്ക് വരുമ്പോൾ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഓരോന്നും പറഞ്ഞ് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ ആളെ. അങ്ങനെ ചിക്കനെല്ലാം അടുപ്പത്ത് വെച്ച് ആയി കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആ ഒരു സമയമാണ് പിന്നെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം പുറത്തിങ്ങനെ ഇരുന്നതാണ്. അപ്പം നല്ല വെയിൽ കാരണം ചെടികളൊക്കെ ഇപ്പോൾ ആകെ വാടി അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കൊടുത്താലും ഈ ഒരു മുറ്റത്തേക്ക് നല്ല വെയിൽ കിട്ടും. അപ്പോൾ അത് കാരണം എന്താ നല്ലോണം വാടിയിട്ടൊക്കെയാണ് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ കുട്ടികൾ പുറത്തുണ്ട്. അപ്പോൾ അവർ വിമാനമൊക്കെ വിട്ടിട്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ അപ്പത്തേനും വരാം, അനുമോളെ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പൊന്നുതാ കടലാസും കൊണ്ട് വിമാനം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ കാണുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാക്കണതൊക്കെയാണ് കേട്ടോ. വിമാനം ഉണ്ടാക്കണത്, പിന്നെ അങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കണത്, അതൊക്കെ കാണുന്നതാണ് അവന് ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പം അങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് അതിൽ ഉണ്ടാക്കണത് നോക്കിയിട്ട് അതേപോലെ ഉണ്ടാക്കിയിട്ട് അനുമോളുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വിമാനമൊക്കെ പറത്തി കളിക്കുന്നുണ്ട്. അന്ന് വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് ഞാൻ അവിടുന്ന് കുറച്ച് ചെടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അങ്ങനെ ഒരു കവറിലായിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ അതിൽ കുഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് എന്താ ഞാൻ പിന്നെ വേറെ വേറെ കവറിലേക്കൊന്നും ആക്കിയിട്ട് മാറ്റിയിട്ടില്ല. അതങ്ങനെ ഒരു ഒരൊറ്റ കവറിലാക്കിയിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ അത്യാവശ്യം അമ്മയൊക്കെ വന്നിട്ട് ഇങ്ങനെ ഉണ്ടായി വരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് മാറ്റി കുഴിച്ചിടണം. പിന്നെ എല്ലാ ചെടികളും ഒന്ന് മുറിച്ച് കുഴിച്ചിടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. ആ കളർ ചെടിയൊക്കെ പിന്നെ പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ കമ്പൊക്കെ ഇങ്ങനെ മൂപ്പ് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് എന്താ മാറ്റി കുത്തിയിടണം. മണി പ്ലാന്റൊക്കെ പിന്നെ നല്ല ഉഷാറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അത്രയൊക്കെ വീഡിയോ ആണ് ഇന്ന് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ചാനലൊന്ന് കണ്ട് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.